അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
പാലിയേറ്റീവ് ദിനാഘോഷവും രോഗി ബന്ധു സംഗമവും സംഘടിപ്പിച്ച് വാളകം പഞ്ചായത്ത്. പഞ്ചായത്ത് പ്രസിഡന്റ് ബിനോ കെ ചെറിയാൻ പാലിയേറ്റീവ് ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
വാളകം പഞ്ചായത്തിൽ പാലിയേറ്റീവ് ദിനാഘോഷവും രോഗി ബന്ധു സംഗമവും സംഘടിപ്പിച്ചു. വാളകം PB Abraham memorial community ഹാളിൽ നടന്ന പാലിയേറ്റീവ് ദിനാഘോഷം പഞ്ചായത്ത് പ്രസിഡന്റ് ബിനോ കെ ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും നിങ്ങളുടെ ഒപ്പം പഞ്ചായത്ത് ഉണ്ടായിരിക്കും. നിങ്ങളുടെ സുഖത്തിലും ദുഃഖത്തിലും എല്ലാ പ്രവർത്തനങ്ങൾക്കും. ഞാനിവിടെ നിങ്ങളോട് പറയാനുള്ളത്, മനസ്സ് ഇങ്ങനെ ആയല്ലോ അല്ലെങ്കിൽ രോഗാവസ്ഥയിൽ എന്നുള്ള ചിന്ത നമുക്ക് പാടില്ല. നല്ല രീതിയിൽ ഒത്തിരി ആളുകൾക്ക് നമ്മളെക്കാളും ബുദ്ധിമുട്ടുള്ള ഒത്തിരി ആളുകൾ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഒക്കെ ചിന്തിച്ച് സന്തോഷമായിട്ട് കഴിയുന്നതും പുറത്തൊക്കെ നമ്മൾ വീടിൻ്റെ ഉള്ളിൽ മാത്രം ഇരിക്കാതെ വീടിൻ്റെ പുറത്ത് ഒക്കെ ഇറങ്ങി നടന്ന് ഒക്കെ നടക്കാൻ ശ്രമിക്കണം.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലിസി എൽദോസ് യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman P K Reji, ward മെമ്പർമാരായ ജോളി മോൻ CY, Abraham KP, Molsy Eldhose, medical officer doctor Sreelekha Divakaran, health inspector തുടങ്ങിയവർ പ്രസംഗിച്ചു. പാലിയേറ്റീവ് ദിനാഘോഷത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും അരങ്ങേറി. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.